ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഉള്ളിൽ തീക്കനൽ പോലെ ഒരു സങ്കടം കൊണ്ട് നടക്കുന്ന നിങ്ങളോടാണ്. പകൽ മുഴുവൻ മക്കളുടെ പുറകെ നടന്ന് അവരെ ഉപദേശിച്ച്, ചിലപ്പോൾ ദേഷ്യപ്പെട്ട്, ഒടുവിൽ രാത്രിയിൽ തളർന്നു കിടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാണോ? എൻ്റെ മകൻ എന്നെങ്കിലും നന്നാവുമോ? എൻ്റെ മകൾ എന്നെങ്കിലും അനുസരണയുള്ളവളായി മാറുമോ? അവരുടെ ഭാവി എന്താകും? ഈ ചോദ്യങ്ങൾ ഓർത്ത് രാത്രിയിൽ ഉറക്കം വരാതെ കിടക്കുന്ന ഒരമ്മയോ അപ്പനോ ആണോ നിങ്ങൾ? ഉപദേശങ്ങൾ ഫലിക്കുന്നില്ല, വഴക്കുകൾ കൊണ്ട് കാര്യമില്ല, അവർ നിങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുന്നു. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ. സ്വർഗം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു അത്ഭുത രഹസ്യം. പകൽ സമയത്ത് നിങ്ങളുടെ ഉപദേശങ്ങൾ കേൾക്കാൻ അവരുടെ കാതുകൾ അടഞ്ഞിരിക്കുകയായിരിക്കും. എന്നാൽ രാത്രിയിൽ അവർ ഗാഢമായി ഉറങ്ങുമ്പോൾ അവരുടെ ആത്മാവ് ഉണർന്നിരിക്കുകയാണ്. അവരുടെ മനസ്സിന്റെ വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. ആ സമയത്ത് മാതാപിതാക്കൾ ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്ക് മക്കളുടെ തലവര മാറ്റാൻ ശക്തിയുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ജറെമിയാ പ്രവാചകൻ വിളിച്ചു പറയുന്നത് കേൾക്കൂ. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. വിലാപങ്ങൾ 2:19. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉറങ്ങുന്ന മക്കളുടെ അടുത്തു ചെന്ന് ചൊല്ലേണ്ട ഏറ്റവും ശക്തിയുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഇത് വെറുമൊരു പ്രാർത്ഥനയല്ല, ഇതൊരു ആത്മീയ ചികിത്സയാണ്. എന്തിനാണ് നമ്മൾ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾക്ക് ദൈവം കൊടുത്ത ഒരു അധികാരമുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇസഹാക്ക് തന്റെ മകനായ യാക്കോബിനെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നത്. ആ അനുഗ്രഹമാണ് യാക്കോബിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. യാക്കോബ് തന്റെ മക്കളെയും പേരമക്കളെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈവയ്ക്കുമ്പോൾ അത് വെറുമൊരു സ്പർശനമല്ല, ദൈവത്തിന്റെ ശക്തി നിങ്ങളിലൂടെ അവരിലേക്ക് ഒഴുകുകയാണ്. ഇന്ന് പല മക്കളും വഴിതെറ്റിപ്പോകാൻ കാരണം മാതാപിതാക്കളുടെ അനുഗ്രഹം അവർക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. പകരം നമ്മൾ അവരെ ശപിക്കുന്നു, നീ ഗുണം പിടിക്കില്ല, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ഇത്തരം വാക്കുകൾ അവരുടെ ഉപബോധ മനസ്സിൽ കിടന്ന് അവരെ നശിപ്പിക്കുന്നു. എന്നാൽ ഇന്നു മുതൽ നമുക്കത് മാറ്റാം. പുറപ്പാട് പുസ്തകത്തിൽ ദൈവം പറയുന്നത് ശ്രദ്ധിക്കൂ. നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. പുറപ്പാട് 20:12. മക്കൾക്ക് അനുഗ്രഹം കിട്ടാനുള്ള വഴി മാതാപിതാക്കളിലൂടെയാണ്. നിങ്ങൾ അവരുടെ തലയിൽ കൈവയ്ക്കുമ്പോൾ സ്വർഗത്തിന്റെ വാതിലുകൾ അവർക്കായി തുറക്കപ്പെടുകയാണ്. അവർ എത്ര വലിയ പാപത്തിലായാലും ലഹരിക്ക് അടിമയായാലും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. എന്തുകൊണ്ടാണ് അവർ ഉറങ്ങുമ്പോൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്?
ഇതിൽ വലിയൊരു മനഃശാസ്ത്രവും ആത്മീയതയും ഉണ്ട്. പകൽ സമയം നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഈഗോ അല്ലെങ്കിൽ അവരുടെ വാശി അതിനെ തടയുന്നു. അമ്മ മിണ്ടാതിരിക്ക്, എനിക്കറിയാം എന്ന് അവർ തിരിച്ചു പറയും. എന്നാൽ അവർ ഉറങ്ങുമ്പോൾ അവരുടെ വാശി ഉറങ്ങുകയാണ്, പക്ഷേ അവരുടെ ആത്മാവ് കേൾക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ അവരുടെ തലയിൽ കൈവച്ച് മോനെ അല്ലെങ്കിൽ മോളെ, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് പറയുമ്പോൾ അത് നേരിട്ട് അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അവിടെ തടസ്സങ്ങളില്ല. ഈശോ കുട്ടികളെ അനുഗ്രഹിച്ച രീതി മാർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. മാർക്കോസ് 10:16. കണ്ടോ, ഈശോ പോലും കൈകൾ വെച്ചാണ് അനുഗ്രഹിച്ചത്. ഇന്ന് രാത്രി മുതൽ നിങ്ങളുടെ മക്കൾ ഉറങ്ങിക്കഴിയുമ്പോൾ അവരുടെ കിടക്കയ്ക്കരികിൽ ചെല്ലുക. ഭയപ്പെടേണ്ട, അവരെ ഉണർത്തേണ്ട. പതുക്കെ അവരുടെ നെറ്റിയിൽ അല്ലെങ്കിൽ തലയിൽ നിങ്ങളുടെ കൈ വയ്ക്കുക. എന്നിട്ട് സ്വർഗത്തിലെ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ സ്പർശിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഒഴുകും. അവരുടെ തലച്ചോറിലെ തിന്മയുടെ ചിന്തകൾ മാഞ്ഞുപോകും. ദുസ്വപ്നങ്ങൾ മാറിക്കിട്ടും. അശുദ്ധിയുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴും. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ടിട്ട് വെറുതെ ഇരുന്നാൽ പോരാ, ഇത് പ്രാവർത്തികമാക്കണം. നമുക്ക് ഇന്ന് ഒരു ഉടമ്പടി എടുക്കാം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പോരാടുമെന്ന്. ഈ വീഡിയോ കാണുന്ന എല്ലാ മാതാപിതാക്കളും ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ മക്കളുടെ പേര് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇപ്രകാരം ഒന്ന് കുറിക്കാമോ? ഈശോയെ, എൻ്റെ മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ ആ സമർപ്പണം സ്വർഗം കാണുന്നുണ്ട്. ഒത്തിരി പേർ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ശക്തി കൂടും. ഇനി എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്? ബൈബിളിലെ ഏറ്റവും ശക്തിയുള്ള ദൈവം തന്നെ മോശയെ പഠിപ്പിച്ച പുരോഹിത അനുഗ്രഹം ആണ് നിങ്ങൾ ചൊല്ലേണ്ടത്. നിങ്ങളുടെ കൈകൾ മക്കളുടെ തലയിൽ വെച്ചുകൊണ്ട് വിശ്വാസത്തോടെ സ്നേഹത്തോടെ ഈ വചനങ്ങൾ ഉരുവിടുക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ചു നിനക്ക് സമാധാനം നൽകട്ടെ. സംഖ്യ 6:24 മുതൽ 26 വരെ. ഇത് വെറുമൊരു വചനമല്ല, ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ മേൽ വയ്ക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇതിനോടൊപ്പം ഇങ്ങനെ കൂടെ പ്രാർത്ഥിക്കുക: എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ മകളെ, ഈശോയുടെ തിരുരക്തത്താൽ ഞാൻ മുദ്രയിടുന്നു. സാത്താന്റെ എല്ലാ കെണികളിൽ നിന്നും ഞാൻ ഇവനെ അല്ലെങ്കിൽ ഇവളെ മോചിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനവും വിവേകവും ഇവനിൽ നിറയട്ടെ. ദിവസവും ഇത് ചെയ്യുക. മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുന്ന മകനാണെങ്കിലും ഇത് ചെയ്യുക. മൊബൈലിൽ കളിച്ച് വൈകി ഉറങ്ങുന്ന മകളാണെങ്കിലും ഇത് ചെയ്യുക. ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവം തരുന്ന ഒരു വാഗ്ദാനമുണ്ട്. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. ഏശയ്യാ 54:13. നിങ്ങളുടെ മക്കളുടെ പഠനം, അവരുടെ ഭാവി, അവരുടെ സ്വഭാവം, ഇതെല്ലാം ദൈവത്തിന്റെ ഉത്തരവാദിത്തമായി മാറും. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ ഇത് കുറെ ദിവസമായി ചെയ്യുന്നു, പക്ഷെ അവന് ഒരു മാറ്റവുമില്ലല്ലോ എന്ന്. പ്രിയപ്പെട്ടവരെ, മടുക്കരുത്. ഒരു വിത്ത് മണ്ണിലിട്ടാൽ പിറ്റേ ദിവസം അത് മരമാകില്ല. അത് മണ്ണിനടിയിൽ കിടന്ന് മെല്ലെ പൊട്ടിമുളയ്ക്കും. നിങ്ങൾ വിതയ്ക്കുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ അനുഗ്രഹവും അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പുറമെ മാറ്റം കണ്ടില്ലെങ്കിലും അകമേ ദൈവം അവരെ പണിയുകയാണ്. വിശുദ്ധ അഗസ്റ്റിന്റെ അമ്മ മോനിക്കയെ ഓർക്കുക. വർഷങ്ങളോളം ആ അമ്മ കരഞ്ഞു പ്രാർത്ഥിച്ചു. അവസാനം വഴിതെറ്റിപ്പോയ മകൻ വലിയ വിശുദ്ധനായി മാറി. നിങ്ങളുടെ കണ്ണുനീർ വെറുതെയാകില്ല. ദൈവം ഉറങ്ങുന്നില്ല. സങ്കീർത്തകൻ പറയുന്നു, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. സങ്കീർത്തനങ്ങൾ 121:4. നിങ്ങൾ ഉറങ്ങുമ്പോഴും ദൈവം നിങ്ങളുടെ മക്കൾക്ക് കാവൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇന്ന് രാത്രി മുതൽ ഇതൊരു ശീലമാക്കുക. വഴക്കു പറഞ്ഞും ശപിച്ചും ഉറങ്ങാൻ പോകരുത്. അനുഗ്രഹിച്ച് ഉറങ്ങുക. നമുക്കൊരുമിച്ച് ലോകമെമ്പാടുമുള്ള എല്ലാ മക്കൾക്കും വേണ്ടി കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. കരുണയുള്ള സ്വർഗസ്ഥനായ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി തന്ന മക്കളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുറവുകൾ കൊണ്ട് അവർക്ക് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങ് അവരെ സുഖപ്പെടുത്തണമേ. ഇന്ന് രാത്രി മുതൽ ഉറങ്ങുന്ന എൻ്റെ മക്കളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ എന്നെ ഒരുക്കണമേ. അവരുടെ തലച്ചോറിനെയും ഹൃദയത്തെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. വഴിതെറ്റിപ്പോയ മക്കളെ തിരികെ വിളിക്കണമേ. അവരുടെ ഭാവി അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കട്ടെ. ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ആശ്വാസം പകർന്നുവെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. മക്കളെ ഓർത്ത് സങ്കടപ്പെടുന്ന ഒത്തിരി മാതാപിതാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് വലിയൊരു ആശ്വാസമായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ നിയോഗങ്ങളും ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. തുടർന്നും കുടുംബ സമാധാനത്തിനും ആത്മീയ വളർച്ചയ്ക്കുമുള്ള വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ മിസ്സാകാതിരിക്കാൻ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മക്കൾ ദൈവത്തിന്റെ വലിയ അനുഗ്രഹമായി മാറട്ടെ. ദൈവം നിങ്ങളെയും കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.